ചക്കക്കാലമൊക്കെ അല്ലേ, അപ്പോൾ നമുക്കൊരു ഇടിച്ചക്ക കൊണ്ടൊരു മസാലക്കറി ഉണ്ടാക്കിയാലോ? നല്ല അടിപൊളിയായിട്ടുള്ള മസാലക്കറിയാണ് കേട്ടോ അത്. നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു മസാലക്കറിയാണ്. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് ഈ ചക്ക ഉണ്ടാകുമ്പോൾ. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ ഈ ചക്ക ഇടിച്ചക്കനോട് ഇങ്ങനെ ഉപ്പേരിയല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നൊരു മസാലക്കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചക്ക ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് കഷ്ണം കഷ്ണം ആക്കിയതിൻ്റെ ശേഷം നമ്മൾ കുറച്ച് ഉപ്പും ഒരു രണ്ടും പച്ചമുളകും ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കണ ആ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങയും ചെറിയ ജീരകവും കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ചുവന്ന മുളക്, ഈ സംഭവങ്ങൾ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്കൊന്നിട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. ആ ഒരു വറുത്തെടുക്കണ സമയം കൊണ്ട് നമുക്ക് ചക്ക വെന്ത് കിട്ടും കേട്ടോ. ചക്ക ഒരു രണ്ട് വിസിലോ മൂന്ന് വിസിലൊക്കെ അടിച്ചാൽ മതി. അപ്പോഴേക്കന്നെ ചക്ക വേവും. നമ്മൾ ചെറുതായിട്ടല്ലേ മുറിച്ചിട്ടത്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ഇതൊന്ന് വറുത്തെടുക്കണം. ഒന്ന് വറുത്തെടുത്ത് നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് കുറച്ചൊന്ന് ബ്രൗൺ കളറിലായി കിട്ടണം കേട്ടോ. നമ്മൾ സാമ്പാറിലേക്കൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. അപ്പോൾ നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഈ ഒരു കളറാവണ വരെ നമ്മളൊന്ന് വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് ചൂടാറിയതിൻ്റെ ശേഷം മിക്സിയുടെ ചെറിയ ജാറിൽ ഒന്ന് നല്ലോണം പേസ്റ്റ് പോലെ നമ്മളൊന്ന് അരച്ചെടുക്കണം. ആദ്യം നമ്മൾ ക്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ തേങ്ങ വറുത്ത ആ പാത്രത്തിൽ തന്നെ ഒന്ന് കഴുകി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ഇതൊക്കെ നിങ്ങളെ പാകത്തിന് കേട്ടോ. നിങ്ങൾ എത്രയാണോ കറി ഉണ്ടാക്കണത് അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ചെറിയ ചൂടിലൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കിയിട്ടില്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ഇളക്കുക. പിന്നെ നമ്മൾ ആ ചക്കയിലേക്ക് ഒന്ന് ആവി പോയതിൻ്റെ ശേഷം ഒരു തക്കാളി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആവിയിൽ തന്നെ വേവും തക്കാളി. പിന്നെ നമ്മളിത് കുറച്ച് നേരം വേവിക്കുമല്ലോ. എന്നിട്ട് അത് തുറന്നിട്ട് നമ്മളിതാ ഈ മസാലയ്ക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ വറുത്തില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുക. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയില്ലേ അതിലേക്ക് ചക്ക ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. അതൊന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഉണ്ടാക്കി വെച്ച തേങ്ങയുടെ അരപ്പ് നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് കുറച്ച് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് കുറച്ചുകൂടെ കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. ഉപ്പ് പാകമാണോ എന്ന് നോക്കണം കേട്ടോ. എന്നിട്ടൊന്ന് തിളയ്ക്കാൻ വയ്ക്കുക. അപ്പോഴേക്കും നമ്മൾ ഈ തക്കാളിയും അതിൽ കിടന്ന് ഒന്ന് വേവും കേട്ടോ. അപ്പോൾ പാകത്തിന് വേവാവും. അപ്പോൾ നമ്മൾ ഇരുമ്പ് ചട്ടിയിലേ നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇരുമ്പ് ചട്ടിയിൽ അധികം വെക്കുമ്പോൾ ആ ഒരു ഇരുമ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് ഞാൻ വേഗം കുക്കറിലേക്ക് തന്നെ മാറ്റിയിട്ടോ കറി. എന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒന്ന് നല്ലോണം തിളയ്ക്കണം. ഈ കറി തേങ്ങ നമ്മൾ വറുത്തരച്ച ആ ഒരു അരപ്പൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് കറി ഒന്ന് റെഡി ആവണതിന് ശേഷം നമ്മൾ ഒന്ന് വറവിടണം.
ഏകദേശം നമ്മൾ സാമ്പാർ ഉണ്ടാക്കണ പോലെ തന്നെയാണ് ഈ അരപ്പും വറവൊക്കെ ഇടലൊക്കെ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കുക. നല്ല നാടൻ കറിവേപ്പില ഉണ്ടായിരുന്നു, അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ നേരെ നമ്മളെ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി സെറ്റാക്കി വെക്കുക. അപ്പം ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കഴിക്കാത്തവരെന്തായാലും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കാം കേട്ടോ. അടിപൊളിയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ബായ്.